ആനത്തൊട്ടാവാടി അല്ലെങ്കിൽ പാണ്ടിത്തൊട്ടാവാടി എന്ന് വിളിക്കുന്ന തൊട്ടാവാടിയുടെ ഇനത്തിൽപ്പെട്ട ഒരു സസ്യമാണ് ഈ കാണുന്നത്. ഇംഗ്ലീഷിൽ ജയന്റ് സെൻസിറ്റീവ് പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഈ സസ്യം വിഷമുള്ള ഒരു സസ്യമായിട്ടാണ് കരുതപ്പെടുന്നത്. ഇത് സാധാരണ ഔഷധങ്ങൾക്ക് ഉപയോഗിക്കാത്ത ഒരു സസ്യമാണ്. ഈ സസ്യത്തിന്റെ ഉറവിട രാജ്യം ബ്രസീലാണെന്ന് പറയപ്പെടുന്നുണ്ട്. നമ്മുടെ ഒഴിഞ്ഞ പറമ്പുകളിലും കുന്നിൻ പ്രദേശത്തുമൊക്കെ ധാരാളമായി കാണപ്പെടുന്ന ഒരു സസ്യമാണ് ആനത്തൊട്ടാവാടി. ഇത് വളരെ വേഗത്തിൽ പടർന്നു കയറി മറ്റു സ- സസ്യങ്ങൾക്ക് ഭീഷണിയാവുന്ന തീര- തരത്തിലുള്ള വളർന്നു കയറുന്ന ഒരു കളസസ്യമാണ് ആനത്തൊട്ടാവാടി. തണ്ടുകളിൽ എല്ലായിടത്തും കൂർത്തതും ഉം, ചെറുതുമായി നിറഞ്ഞു നിൽക്കുന്ന മുള്ളുകളുള്ള ഒരു സസ്യമാണ് ആനത്തൊട്ടാവാടി. ഇതിന്റെ മുള്ളുകൾ കൊണ്ടാൽ അസഹ്യമായ വേദനയും കാലിൽ നീരും ഇൻഫെക്ഷൻ വരെ ആകാൻ ചാൻസുള്ള ഒരു സസ്യമാണ് ആനത്തൊട്ടാവാടി. നിറയെ പൂത്തു നിൽക്കുന്ന ആനത്തൊട്ടാവാടിയുടെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. എന്നാൽ ഇത് പ്രകൃതിക്ക് വളരെ ആഘാതം സൃഷ്ടിക്കുന്ന ഒരു സസ്യം കൂടിയാണ്. എല്ലാ സസ്യങ്ങളിലും വലുതിനെ നമ്മൾ ആന എന്ന പദം ചേർക്കുന്നതുകൊണ്ടായിരിക്കാം ഇതിനെ ആനത്തൊട്ടാവാടി എന്നുള്ള പേര് കിട്ടിയത്. എന്നാൽ ആനയ്ക്ക് വരെ വേദന ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സസ്യമായതുകൊണ്ടാണ് ഇതിനെ ആനത്തൊട്ടാവാടി എന്ന് വിളിക്കുന്നതെന്നും ഇതിനെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആനത്തൊട്ടാവാടി എന്നുള്ള സസ്യം. വീണ്ടും സസ്യങ്ങളും വൃക്ഷങ്ങളെയും വീഡിയോകളുമായി വരാം. Okay, bye.